ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഉച്ചക്കലത്തെ ഒരു ലഞ്ച് റെസിപ്പിയാണ് കാണിക്കുന്നത്. ചോറും കറിയും ആയിരുന്നില്ല, കപ്പ പുഴുക്കും പിന്നെ മീൻ കറിയാണ് ഉണ്ടാക്കിയത്. ഉടച്ച കപ്പയല്ല, അല്ലാണ്ട് ചെയ്തെടുത്തേക്കണതാണ് കേട്ടോ. ചിലപ്പോൾ ഉടച്ചെടുക്കും, അല്ലെങ്കിൽ ഇതുപോലെ വിട്ട് വിട്ട് നിൽക്കണ പരുവത്തിൽ. അപ്പോൾ അതിനാദ്യം തന്നെ കപ്പ പുഴുങ്ങാനായിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിളച്ച് വരുമ്പോൾ നമ്മളിതുപോലെ കൊത്തി നുറുക്കി വെച്ചേക്കണം കപ്പ ഇട്ട് കൊടുക്കുക, ഇളക്കി കൊടുക്കുക, അടച്ചു വയ്ക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അപ്പോഴേക്കും നല്ല പോലെ വെന്ത് വരും. നല്ല കപ്പയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതിയാവും വെന്ത് വരാനായിട്ട്. നല്ല അങ്ങനെ പൊടി പോലെ ആവണ കപ്പയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടിയായിരുന്നു കേട്ടോ. നല്ല കപ്പയായിരുന്നു. പിന്നെ ഞാൻ ഉടച്ചെടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഉടച്ചെടുക്കണമെങ്കിൽ അത് ചെയ്യാം. അപ്പം നേരം കൊണ്ട് നമുക്കൊരു മീൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി ചതച്ചെടുക്കുക. അത് ചതച്ചെടുത്ത് വന്നപ്പോഴേക്കും ഇത് തിളച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാനിത് അപ്പുറത്തടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ മീൻ കറി തയ്യാറാക്കാമെന്ന് ഓർത്ത്. പിന്നെ കപ്പ വയ്ക്കുമ്പോൾ എപ്പോഴും അധികം വെള്ളം, അതായത് കൂടുതൽ വെള്ളത്തിൽ തന്നെ വെച്ചെടുക്കുക. അപ്പോൾ അത്ര പശപ്പുണ്ടാവില്ല. ഇപ്പം പാത്രത്തിൽ ഇതുപോലെ വെച്ചെന്നുള്ളൂ, അല്ലേ ഞാൻ കുക്കറിലിട്ടിട്ട് ഒന്നോ രണ്ടോ സ്റ്റീം കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതും പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോഴേക്കും മീൻചട്ടി അടപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഇത്തിരി ഉലുവയിട്ട് പൊട്ടിച്ചു കൊടുക്കുക. ബ്രാലാണ് കിട്ടിയിരുന്നത്. അപ്പം ബ്രാലാണ് കറി വെക്കണത്. നമ്മൾ സാധനങ്ങളെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാന്താരി മുളക് ഇട്ട് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇട്ടതാണ്. അപ്പം മുളക് പൊടി വളരെ കുറച്ച് മതി, എരിവുള്ള മുളക് പൊടി അധികം വേണ്ടല്ലോ, കളറിന് മാത്രം ചേർത്താൽ മതിയാവും. പിന്നെ കാന്താരി മുളക് ഇട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും കൂടിയാണ്. ഇപ്പം കപ്പ പുഴുക്കിന് വേണമെങ്കിൽ ഉള്ളിയും കാന്താരി മുളകും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഉള്ളിയും മുളകും ചതച്ചെടുത്തിട്ട് അതിലേക്ക് വേണമെങ്കിൽ ചൊറുക്ക ചേർക്കാതല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഉപ്പിട്ട് കഴിഞ്ഞാൽ അതും നല്ലൊരു കോമ്പിനേഷനാണ്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ തയ്യാറാക്കിയില്ല, കപ്പയും മീൻകറിയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ചോറുണ്ണതിന് പകരം ഈ കുറച്ച് കപ്പ കഴിക്കാം, ബാക്കിയുള്ളത് ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെയാണ് തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം ഒന്നില്ലെങ്കിൽ ഒരു ഓട്ടപാത്രത്തിലേക്ക് കോരിയിടുക, അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഒന്ന് വാർത്ത് കളയുകയും ചെയ്യാം. ഞാനിപ്പോൾ വാർത്ത് കളയുകയാണ് ചെയ്തത്. ആ നേരം കൊണ്ട് നമ്മുടെ ഇട്ട് കൊടുത്ത ഈ ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ ചുവന്നുള്ളി അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ചേർത്തത് കാശ്മീരി മുളക് പൊടി രണ്ടര ടീസ്പൂണും മല്ല മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണും പിന്നെ എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മാത്രമാണ് ചേർത്തേക്കുന്നത്. കാശ്മീരി മുളക് പൊടിയൊക്കെ ഇഷ്ടം ഇനി നല്ല പോലെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല കടുത്ത റെഡ് കളർ കിട്ടും. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനാണല്ലോ. പിന്നെ നല്ല വിലയുമാണല്ലോ കാശ്മീരി മുളക് പൊടിക്ക്. അപ്പം ഞാൻ അതിനനുസരിച്ച് ചേർത്തിട്ടുള്ളൂ. നല്ല പോലെ ചേർക്കുകയാണെങ്കിൽ നല്ല നല്ല റെഡ് കിട്ടും. അപ്പോൾ എന്തായാലും ഇത് അതിലേക്ക് ഇട്ടിട്ട് അരപ്പ് നന്നായിട്ട് ഒന്ന് വാടി വരട്ടെ. വാടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി, ചാറിനൊരു കൊഴുപ്പ് കിട്ടട്ടെ എന്ന് ഓർത്ത് ചേർത്തതാണ് കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടി അധികം ചേർക്കുകയാണെങ്കിൽ പിന്നെ ഈ തക്കാളിയുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഒരു തക്കാളിയും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. പുളി വെള്ളത്തിലിടാൻ വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കൊടംപുളി, ഓട്ടുപുളി എന്നൊക്കെ പറയില്ലേ മീൻകറിയിൽ ചേർക്കുന്നത്. വാളംപുളി പിഴിഞ്ഞൊഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ബ്രാലിനൊന്നും അതത്ര നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നണില്ല. ഞാനെന്തായാലും കൊടപ്പുളിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് സിമ്മിൽ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ തക്കാളി നല്ലപോലെ ഉടഞ്ഞ് നല്ല കുഴമ്പ് പരുവത്തിൽ ആയി കിട്ടും. അതവിടെ ഇരിക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് കപ്പയിലെ ബാക്കി പരിപാടികൾ ചെയ്യണം. അപ്പം ഞാൻ ആ നേരം കൊണ്ട് തന്നെ തേങ്ങ ഇത്തിരി ചിരണ്ടി എടുത്തിട്ടുണ്ടായി. തേങ്ങ എപ്പോഴും കപ്പയിലേക്കൊക്കെ ചേർക്കുമ്പോൾ ഫ്രഷായിട്ട് ചിരണ്ടി എടുത്ത് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ രണ്ട് പിടിയോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കുക, ഒന്ന് കുടഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്താൽ ചിലപ്പോൾ അത് കുഴഞ്ഞു പോയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പതുക്കെ പതുക്കെ ഒന്ന് തട്ടി തട്ടി എടുത്തത്. കുഴഞ്ഞു പോയി അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കട്ടെ എന്ന് ഓർത്തിട്ട്. എന്നിട്ട് ഇതുപോലെ തട്ടിക്കൊടുക്കുക. ഇപ്പം നല്ല ചൂടുള്ളത് കൊണ്ട് കൈ നല്ല വേ പൊള്ളുണ്ട്. അപ്പോൾ വേഗം ഒരു തടത്തുണി എടുത്തിട്ട് ബാക്കി ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. തേങ്ങ എല്ലാ ഭാഗത്തേക്കും ആവണമല്ലോ, തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ. അപ്പോൾ അതിൻ്റെ പരിപാടി അത്രേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ. മീൻകറിയും വെച്ചെടുക്കാൻ എത്ര നേരം വേണം. മീൻ വെട്ടിക്കൊണ്ടുവന്നതായിരുന്നുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വെക്കാൻ വെക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ആ കയ്യിൽ വെച്ച് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഉടയാത്തതുണ്ടെങ്കിൽ ഉടഞ്ഞിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഉടച്ചു കൊടുത്തിട്ട് ബാക്കി ഉണ്ടായിരുന്ന ആ പുളിവെള്ളവും ആവശ്യത്തിന് പുളിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അത് നല്ലപോലെ തിളച്ചിട്ട് വേണം നമുക്ക് മീനിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഉപ്പും കൂടി ഇതിനോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് നമുക്ക് ഇപ്പം ഇത്രയും വെള്ളം പോരാ, അപ്പോൾ ഇത്തിരി വെള്ളം കൂടി വേറെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിയും അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ നിർത്തണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഉപ്പിട്ട് കൊടുത്ത് ഇനി അത് അടച്ചു വെച്ച് തിളപ്പിക്കുക. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയാണ്, എല്ലാവരും തന്നെ വീടുകളിൽ ചെയ്യണ റെസിപ്പിയുമാണ്. ഞാനിവിടെ ചെയ്തപ്പോൾ വീഡിയോ എടുത്തുന്നുള്ളൂ. ഞാൻ എപ്പോഴും പറയാറില്ല, സ്പെഷ്യലായിട്ടൊന്നും ചെയ്യാറില്ല. നമ്മുടെ വീട്ടിലെന്താണ് തയ്യാറാക്കണത് അതാണ് ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കണത് കേട്ടോ. അപ്പോൾ നല്ല ബ്രാലായിരുന്നു, അധികം നീളം ഉണ്ടായിരുന്നില്ല, ഒരു അഞ്ചാറ് കഷ്ണമേ ഉണ്ടായിരുന്നുള്ളൂ വെക്കാനായിട്ട്.
ഇതിലേക്ക് ചേർക്കാൻ. പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ഞാൻ വറുക്കാൻ പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെച്ച്. അപ്പോൾ തലയും ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്ത് വെട്ടിപ്പൊളിച്ച് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും അവിടെ കിടന്ന് നല്ലപോലെ വെന്ത് എണ്ണയൊക്കെ തെളിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇച്ചിരി നേരത്തെ അങ്ങോട്ട് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും ഉപ്പും പുളിയും എല്ലാം പിടിച്ച് നല്ല കണ്ടീഷനായിട്ട് ഇരിപ്പുണ്ടാവും. ഈ മീനും അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അപ്പം തന്നെ കഴിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മീനിലേക്ക് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കണമല്ലോ, എരിവും ഒക്കെ പിടിക്കണമല്ലോ. ഇത് നല്ല അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു കറിയായിരുന്നു. കപ്പപ്പുഴുക്കിന് പറ്റിയ കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഒരു പൊടിക്ക് ഉപ്പ് കുറവുണ്ടായിരുന്ന കാരണം ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി ഏകദേശം സെറ്റായി. അത് അടച്ച് വയ്ക്കുക. ഇറക്കണതിന് മുമ്പ് ഇത്തിരി പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കണ്ടീഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻ കഷ്ണങ്ങൾ കുറവായിരുന്നെങ്കിലും ആ കപ്പപ്പുഴുക്കിന് മാത്രം മതിയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നല്ല രസമായിട്ട് തന്നെ ഇത് കറി വെച്ച് കുറേ നേരം അടച്ചു വെച്ചതിന് ശേഷമാണ് വീണ്ടും കറി എടുത്തത് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നേരമായപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കണ്ടീഷനായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കപ്പ എടുത്ത് രണ്ട് മൂന്ന് കഷ്ണം മീനും എടുത്ത്, മീൻ വെറുതെ വറ്റിച്ചതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. വറുത്തൊക്കെ കഴിക്കുമ്പോൾ രണ്ട് മൂന്ന് കഷ്ണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വിവരം അറിയും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചക്കലത്തെ വിഭവങ്ങൾ. എല്ലാവരും തയ്യാറാക്കണതാണ്. പിന്നെ ഇവിടെ ഇത് വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കാറുള്ളൂ, ഷുഗറിന് മാത്രം നല്ലതല്ല. അപ്പോൾ ഏതായാലും നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.